നിപ്പ രോഗലക്ഷണങ്ങളുള്ളവരെ കണ്ടെത്തുന്നതിനായുള്ള ആരോഗ്യ വകുപ്പിന്റെ സർവേ വണ്ടൂർ പഞ്ചായത്തിലും പൂർത്തിയായി. മൂന്ന് വാർഡുകളിലെ അഞ്ഞൂറ്റിയൊന്ന് വീടുകളിലാണ് ബുധനാഴ്ച സർവേ നടത്തിയത്.
സാറുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഏറ്റവും വലിയൊരു സന്തോഷത്തോടെ പറയാം, നമുക്കറിയാം, ഓണമായിരുന്നു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ. എല്ലാവരും ഓണാഘോഷത്തിന് വേണ്ടിയിട്ട് പോയി. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിരന്തരമായിട്ട് ഇത് പ്രവർത്തിച്ചത് നമ്മുടെ ജനപ്രതിനിധികളുടെ കൂടെ ഉണ്ടെങ്കിൽ പോലും എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് ഒഴിവ് ദിവസമായിട്ട് പോലും നമ്മുടെ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് വാർഡുകളിലെ അഞ്ഞൂറ്റി ഒന്ന് വീടുകളിലാണ് സർവേ നടത്തിയത്. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ block panchayat president V A Haskar അധ്യക്ഷനായിരുന്നു. മൂന്ന് ദിവസങ്ങളായി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് വാർഡുകളിലായി രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് വീടുകളിലാണ് സർവേ നടത്തിയത്. മൊത്തം അൻപത്തി ആറ് പനിക്കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സർവേയുടെ മൂന്നാം ദിവസമായ ബുധനാഴ്ച നാല് വാർഡുകളിലായി അഞ്ഞൂറോളം വീടുകളാണ് സന്ദർശിച്ചത്. പത്ത് പനിക്കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇവരൊന്നും കോൺടാക്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരല്ല. ഗ്രാമപഞ്ചായത്ത് president V M Seena, vice president Pattikkadan Siddique, block അംഗം V Sivasankaran, C T P Jafar, E Thasniya Banu, V Jyothi, taluk ആശുപത്രി മെഡിക്കൽ ഓഫീസർ ഉമ്മർ പള്ളിയാലി, ആരോഗ്യ പ്രവർത്തകർ എന്നിവരും സംബന്ധിച്ചു.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത മുപ്പത്തഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, L E D T V, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, traffic circle, Kottappadi, Malappuram.